വിച്ചുമോനും ഗംഗമ്മോളുമാണ് അമ്മേ. മക്കള് ഇങ്ങോട്ടിരിക്ക്. അമ്മമ്മ എന്താ മിണ്ടാത്തത്? നീ പോട തെമ്മാടി, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴല്ലേ ഈ മോളേന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. വന്ന് കാണാനുള്ള ആരോഗ്യം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്ന് കാണുമായിരുന്നു. സരസ്വതിയമ്മ പറഞ്ഞു. ഒപ്പം ഗംഗയുടെ അടുത്തേക്ക് വന്നിരുന്നു. മോൾക്ക് എന്നെ മനസ്സിലായോ? കവിത ചേച്ചിയുടെ അമ്മമ്മയല്ലേ വിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. മോൾക്ക് വയ്യാക്കൊക്കെ മാറിയോ വെച്ചു? ഇപ്പൊ വലിയ കുഴപ്പമില്ല, എങ്കിലും പഴയതുപോലെ ആവാൻ 1-2 മാസം കൂടെ ആവും. അതൊക്കെ മാറും, ദൈവത്തെ മുറുക്കെ പിടിച്ചാ മതി. കവിത ചേച്ചി എവിടെ അമ്മമ്മേ? കുളിക്കുവാണ് മോളെ, ഇപ്പൊ വരും കേട്ടോ. കുഞ്ഞിങ്ങി വാ, നമുക്ക് കിച്ചണിൽ പോകാം. ഗംഗയുടെ കൈപിടിച്ച് വനജ പറയെ ഗംഗ വിഷ്ണു നോക്കി. അവൻ കണ്ണുകൊണ്ട് പോയിക്കൊള്ളാൻ അനുവാദം കൊടുത്തതും ഗംഗ അവർക്കൊപ്പം പോയി. ഗംഗ എപ്പോ വന്നടി നീ? എനിക്ക് നിന്നെ വന്നെന്ന് കാണാൻ പോലും പറ്റിയില്ലടി. കുളി കഴിഞ്ഞ് അങ്ങോട്ട് വന്ന കവിത ഗംഗയെ ചുറ്റിപ്പിടിച്ച് വിങ്ങിപ്പൊട്ടി. അതൊന്നും സാരില്ല ചേച്ചി, ഇപ്പൊ വിഷമമൊക്കെ മാറിയോ? അതൊക്കെ പറയാം, നിനക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? മുറിവൊക്കെ ഭേദായോ ഗംഗയെ? ആയി ചേച്ചി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ പടിയൊക്കെ കയറുമ്പോ വയറ്റിന്റെ ഉള്ളിൽ ചെറിയൊരു വേദന തോന്നും, അല്ലാതെ ഒരു പ്രശ്നമില്ല. ചേച്ചി വാ, എനിക്ക് കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഗംഗ കവിതയുടെ കൈയും പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ചേച്ചി എന്താ പ്രശ്നം? എന്തിന് വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് പഠിത്തവും കളഞ്ഞ് എന്ത് പറ്റി ചേച്ചി? അയാള് ശരിയല്ല ഗംഗെ. എന്ന് വെച്ചാ അയാൾക്ക് വേറൊരു പെൺകുട്ടിയുമായി ബന്ധമുണ്ട്. ആദ്യമൊക്കെ എന്നെ സംശയമാണ് തോന്നി, പിന്നെ മനസ്സിലായി അല്ലെന്ന് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. ചേച്ചി സത്യമാണ് ഗംഗെ, ഒരു ദിവസം ഹോട്ടലിൽ നിന്നും ഇരുവരും ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. പിന്നെ ഒരു ദിവസം ഞാൻ ആ പെൺകുട്ടിയുടെ ഫോണിൽ ഇരുവരുടെയും മോശം ഫോട്ടോസ് കണ്ടു. പിന്നെയും എങ്ങനെയാണ് ഞാൻ കണ്ടില്ലെന്ന് വെക്കുന്നത്? അപ്പോ ആ പെൺകുട്ടിയെ ചേച്ചിക്ക് അറിയോ? അറിയാം, നന്നായി അറിയാം. പക്ഷേ ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പോ അവര് ആ കാര്യം ആരോടും പറയണ്ടെന്ന് എന്നെ വിലക്കി. അതുകൊണ്ടാ അത് ആരെന്ന് നീ ചോദിക്കരുത് ഗംഗെ. പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ നിന്നോട് പറയും, ഉറപ്പ്. വിജു ചേട്ടന് എന്നോട് വെറുപ്പാവും അല്ലെ, കല്യാണം വേണ്ടെന്ന് പറഞ്ഞോണ്ട്? അങ്ങനെ വെറുക്കാൻ പറ്റുമോടി നിന്നെ? അല്ലെങ്കിൽ തന്നെ നീ എന്ത് തെറ്റാണ് ചെയ്തത്? കവിത പറഞ്ഞതൊക്കെ കേട്ട് പിന്നിൽ നിന്ന വിഷ്ണു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ലേട്ടാ. എൻഗേജ്മെന്റ് കഴിഞ്ഞതോടെ ഞാൻ അയാളെ സ്നേഹിക്കാൻ തുടങ്ങിയിരുന്നു. ഇതൊക്കെ അറിയുകയും കാണുകയും ചെയ്തതോടെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അങ്ങനെ ആകെ വല്ലാത്തൊരവസ്ഥയിലിരിക്കുമ്പോഴാണ് അമ്മായി പറഞ്ഞത് ഇങ്ങോട്ട് വരാൻ. പിറ്റേന്ന് തന്നെ വിനുവേട്ടൻ, കവിതയുടെ മാമൻ, ഉണ്ണിയുടെയും വനജയുടെയും മകൻ, ആള് എഞ്ചിനീയറാണ് KCBയിൽ, എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ഇപ്പോ ഞാൻ ഓക്കെയാണ് ഏട്ടാ. നിനക്ക് എന്നോടൊന്ന് പറയാമായിരുന്നില്ലേ കവിതയെ? ഏട്ടൻ കൂടെ നിൽക്കില്ലായിരുന്നോ? ഏട്ടൻ ഗംഗയുടെ പ്രശ്നമൊക്കെ ആകെ വിഷമത്തിൽ നിൽക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ടാണ് ഏട്ടാ ഞാൻ കൂടുതൽ വിഷമിപ്പിക്കാത്തത്. എന്തായാലും ഏട്ടന്റെ കുട്ടി അവനിൽ നിന്നും രക്ഷപ്പെട്ടല്ലോ, അത് മതി. ഒരു കാര്യം ഏട്ടൻ ചോദിച്ചാൽ നീ സത്യം പറയോ? എന്താ ഏട്ടാ? ഏട്ടൻ ചോദിച്ചോ. നീ പറഞ്ഞ പെൺകുട്ടി അത് നമ്മുടെ ഫാമിലിയിൽ പെട്ടതാണോ? ഏട്ടാ അത് ആണോ അല്ലയോ അത് മാത്രം അറിഞ്ഞാൽ മതി എനിക്ക്. വിഷ്ണുവിന് ശബ്ദമുയർന്നു.
ആണ് ആണേട്ടാ. വിതുമ്പി കരഞ്ഞുകൊണ്ട് കവിത വിഷ്ണുവിന്റെ തോളിൽ ചാഞ്ഞിരുന്നു. വിഷ്ണു അവളെ ആശ്വസിപ്പിക്കുമ്പോൾ ഗംഗ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. ആരെയും കണ്ണും മൂട്ടി വിശ്വസിക്കരുതേട്ടാ. നമ്മളെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നവർ തന്നെ നമ്മളെ പിന്നിൽ നിന്നും കുത്തും. എന്റെ അനുഭവത്തിൽ നിന്ന് പറയുവാണ്. മക്കളെ മൂന്നാളും വാ കഴിക്കാം. വനജ വന്ന് വിളിച്ചതോടെ മൂവരും കഴിക്കാനിരുന്നു. വിനു എപ്പോ വരും അമ്മായി? വൈകിട്ടാകും മോനെ. പിന്നിപ്പോ കവിത മോളുള്ളത് കൊണ്ട് കഴിവതും നേരത്തെ വരാൻ നോക്കും. നിങ്ങൾ കഴിക്ക്. വരുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ കറിയൊക്കെ ഉണ്ടാക്കാമായിരുന്നു. സ്പെഷ്യൽ ഒന്നും വേണ്ട ആന്റി, ഈ സ്നേഹം ഉണ്ടല്ലോ അത് മതി, വയറിനൊപ്പം മനസ്സ് നിറയാൻ. വനജയുടെ കൈപിടിച്ച് ഗംഗ പറഞ്ഞു. 2 ദിവസം ഇവിടെ നിൽക്കുവോ നിങ്ങൾ? കവിതയ്ക്കൊപ്പം നിൽക്കാൻ വരാമായി. ഇന്നിപ്പോ ഇവൾക്ക് കവിത കാണണമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വന്നതാണ്. ഇന്നലെ തറവാട്ടിൽ നിന്ന് എത്തിയിട്ടേയുള്ളൂ. മോളുടെ വീട്ടിൽ പോയില്ലേ വിച്ചു മോനെ? അത് പോയില്ല ആന്റി, ഇവളുടെ അച്ഛൻ ഹോസ്പിറ്റലാണ്. അപ്പൊ പോയി കണ്ടിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. അയ്യോ എന്ത് പറ്റിയതാ മോളെ? അറ്റാക്ക് ആയിരുന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അല്ല മാമൻ എപ്പോ വരും? ഇന്ന് പഞ്ചായത്തിൽ എന്തോ മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് വൈകിട്ടാവും. എന്തായാലും നിങ്ങൾ അവർ രണ്ടാളും വന്ന് കണ്ടിട്ട് പോയാ മതി. അമ്മമ്മ പറയും. വിഷ്ണു അവിടെ അടുത്ത് ചാഞ്ഞിരുന്നു. അമ്മമ്മേ ഊണ് കഴിച്ച് ഞങ്ങൾ ഇറങ്ങും. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിന് പണ്ടത്തെ പോലെ ഞാനിങ്ങ് എത്തിക്കോളാം. ഈ തവണ എന്റെ ശിവയും കാണും. പിന്നെന്താ, അത് അടുത്ത മാസമാണ് മോനെ. അമ്മമ്മ സന്തോഷത്തോടെ പറഞ്ഞു. ഗംഗയും വിഷ്ണുവും ഊണൊക്കെ കഴിച്ച് 3 മണിയോടെ അവിടെ നിന്നും ഇറങ്ങി പോകും മുൻപ് എന്തുണ്ടെങ്കിലും വിളിക്കണമെന്ന് കവിതയോട് പറയുകയും ചെയ്തു. കാറിലിരിക്കുമ്പോൾ ഗംഗ ആലോചനയോടെ ഇരിക്കുന്നത് കണ്ടില്ല വിഷ്ണു. 2-3 വട്ടം ഗംഗയെ നോക്കിയെങ്കിലും അവൾ അതൊന്നും അറിഞ്ഞില്ല. ശിവ ശിവ. വിഷ്ണു കുറച്ച് ഉറക്കെ വിളിച്ചപ്പോഴാണ് ഗംഗ ഞെട്ടി ഉണർന്നത്. എന്താ എന്താ വിച്ചേട്ടാ, എന്തിനാ വിളിച്ചത്? കാറിൽ കയറി ഇത്രയും നേരമായിട്ടും നീ എന്തോർത്തിരിക്കുവാണ്? ഞാൻ കവിത ചേച്ചി ഓർത്തിരുന്നാണ് വിച്ചേട്ടാ. ആണോ, എന്താ ഓർത്തത്? ചേച്ചിക്ക് ഒരുപാട് സങ്കടമായിട്ടുണ്ടാവും, എങ്കിലും രക്ഷപ്പെട്ടതോ ചേച്ചി. ആ അത് ശരിയാണ്. വിവാഹശേഷമാണ് ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞതെങ്കിലും അവൾ ഇതിലും കൂടുതൽ വേദനിക്കേണ്ടി വരില്ലേ? ഗംഗമോളി, ആരായിരിക്കും വിച്ചേട്ടാ ആ പെൺകുട്ടി? ഫാമിലിയിൽ പെട്ടെന്ന് പറയുമ്പോ വിച്ചേട്ടന് ആരെയാണ് തോന്നുന്നത്? നിനക്കാരെങ്കിലും സംശയമുണ്ടോ ശിവ? ഇല്ല വിച്ചേട്ടാ, ഞാൻ ആരെ സംശയിക്കാനാ? എന്നാ എനിക്കൊരു സംശയമുണ്ട്, അത് ശ്രാവണിയാണ്. വിച്ചേട്ടാ ഇതൊന്നും ആരോടും പറയണ്ട. കവിത ചേച്ചി പേരൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. പിന്നെ ശ്രാവണി ചേച്ചിയുടെ അനിയത്തിയല്ലേ കവിത ചേച്ചി, അപ്പോ ഇങ്ങനെ ചെയ്യുവോ? നിന്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും കാണിക്കുന്ന അവഗണന ഒരു മകളോടല്ലെങ്കിൽ സഹോദരിയോട് സ്വന്തം ആൾക്കാർ കാണിക്കുന്നതാണോ? അതുപോലുള്ള ശിവ, എല്ലാവർക്കും അവളോട് സന്തോഷം സുഖമൊക്കെയാണ് പ്രധാനം. എങ്കിലും വിച്ചേട്ടനായിട്ട് ആരോടും പേര് പറയല്ലേ. ഞാൻ ശ്രാവണിയുടെ പേര് പറയാൻ ഒരു കാരണം കൂടിയുണ്ട് ശിവ. എന്താ വിച്ചേട്ടാ? അവൾ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഇടയ്ക്കിടെ ഹോസ്പിറ്റലിൽ നിന്ന് നേരത്തെ ഇറങ്ങും. എന്നാ വീട്ടിലെത്തുന്നത് രാത്രി വളരെ വൈകി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉച്ചയ്ക്ക് പോകും. അതുപോലെ ചിലപ്പോ ഒക്കെ എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട് ശിവ. ശ്രാവണിയുടെ കഴുത്തിലും ചുണ്ടിലുമൊക്കെ കാണുന്ന പാടുകൾ ഒരുപാട് തവണ ഞാൻ അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനിപ്പോ ചോദിക്കാൻ തുടങ്ങിയിട്ട് ഗംഗ പെട്ടെന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോ ശ്രാവണി ചേച്ചി ആ ചേട്ടന്റെ കൂടെ ആയിരുന്നോ ആ സമയമൊക്കെ എന്നാണോ വിച്ചേട്ടാ? ആവണം. ഞാൻ പലവട്ടം അവളോട് ചോദിച്ചിരുന്നു എവിടെ പോകുന്നെന്നൊക്കെ.
അന്നൊക്കെ പറഞ്ഞത് ദുബായിലെ ഫ്രണ്ട് കാണാൻ വന്നതാണ്. നാളെ ഞാൻ ശ്രാവണിയുടെ വീട്ടിൽ പോകുന്നുണ്ട്. വേണ്ട വിച്ചേട്ടാ, അവിടെ പോയി ഒന്നും ചോദിക്കണ്ട. ചോദിക്കില്ല ശിവ, പക്ഷെ അവളെ ഇങ്ങനെ കയറൂരി വിടാൻ പറ്റില്ല. അവനെ മതിയെങ്കിൽ അവനെ കല്യാണം കഴിക്കട്ടെ. എന്തായാലും നാളെ ഇതിനൊരു തീരുമാനം ഉണ്ടാവും. വഴക്കിടല്ലേ വിച്ചേട്ടാ, അവിടെ പോയി. ഇല്ല എന്റെ പോനെ, വെറുതെ വിട്ടുകളയാൻ പറ്റില്ല ശിവ. ശ്രാവണിയും എന്റെ അനിയത്തിയല്ലേടി. ഗംഗ മൂളിക്കൊണ്ട് അവന്റെ മുഖത്ത് നോക്കി. പിന്നെ കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. വീടെത്തി ശിവ. ഇന്ന് അവിടെ സംസാരിച്ചതൊന്നും അമ്മയോട് പറയാൻ നിൽക്കണ്ട കേട്ടോ. എന്താ കണ്ണ വൈകിയത്? കാറിന്റെ ശബ്ദം കേട്ട് പുറത്തേക്ക് വന്ന ലക്ഷ്മി വിഷ്ണുവിനോട് ചോദിച്ചു. വനജമ്മ ഊണ് കഴിച്ചിട്ടേ വിടുള്ളൂ, അതാണ് ഇത്തിരി താമസിച്ചത്. നിന്റെ ഫോണിന് എന്തു പറ്റി? ഞാൻ 2 വട്ടം വിളിച്ചിരുന്നു, നീ അറിഞ്ഞില്ലേ കണ്ണാ? ഞാനത് സൈലന്റ് അല്ലാക്കിയിട്ടിട്ട് പിന്നെ അതങ്ങ് മറന്നുപോയി. അമ്മ എന്തിനാ വിളിച്ചേ നിങ്ങളെ കാണാഞ്ഞിട്ട്? കൊച്ചാകെ ക്ഷീണിച്ചു. വയ്യായ്ക വലതും തോന്നുന്നുണ്ടോ മോളെ? മുഖമൊക്കെ വാടി. ഇനി 2 ദിവസം ഒരു യാത്രയും വേണ്ട കേട്ടോ കണ്ണാ. മോളൊന്ന് ഉഷാറാവട്ടെ. ആന്റി മോൾക്ക് ചായ തരാൻ വാ. ലക്ഷ്മിയുടെ തോളിൽ ചാഞ്ഞു കിടന്ന ഗംഗയൊന്ന് നോക്കിയിട്ട് വിഷ്ണു മുറിയിലേക്ക് പോയി. മോള് ചെന്നൊന്ന് ഫ്രഷ് ആയിട്ട് വാ, ആന്റി അപ്പോഴേക്കും ചായ കൊണ്ടുവരാം. ലക്ഷ്മി പറഞ്ഞതോടെ ഗംഗയും എഴുന്നേറ്റ് വിഷ്ണുവിന് പിന്നാലെ റൂമിലേക്ക് വന്നു. വാതിൽ തുറന്നത് ഗംഗ വിഷ്ണു ഇരു കൈയിലുമായി കോരിയെടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചിട്ട് അമ്മയും ഗംഗയും കൂടെ ഹാളിലേക്ക് വന്നിരിക്കുമ്പോൾ കൂടെ വിഷ്ണു വന്നു. എന്തേന്ന് ഉച്ചയ്ക്ക് ഉറങ്ങുന്നില്ലേ? അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാത്ത ദിവസം ഉച്ചയ്ക്ക് ഉറക്കം പതിവുള്ളതല്ലേ കണ്ണാ? ഇന്ന് ഉറങ്ങുന്നില്ല, കുറച്ചു കഴിഞ്ഞ് ഒരിടത്ത് പോണം. ഗംഗയുടെ കയ്യിൽ പിടിച്ച് ഉള്ളം കയ്യിൽ തലോടിക്കൊണ്ട് വിഷ്ണു പറയുമ്പോൾ ഗംഗ അവന്റെ കൈകളിൽ നിന്ന് ലക്ഷ്മി കാണാതെ കൈ വലിച്ചെടുക്കാൻ ശ്രമിച്ചു. എവിടെ പോവാണ് കണ്ണാ? ഇന്ന് ഹരിമാമന്റെ വീട് വരെ ഒന്ന് പോകുന്നു. എന്താ കണ്ണാ, വലിയേട്ടന്റെ വീട്ടിൽ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഏയ് ചുമ്മാ, മാമ വന്നിട്ട് ഞാൻ ഇതുവരെ അങ്ങോട്ട് പോയില്ലല്ലോ, അതുകൊണ്ട് ഒന്ന് പോകാന്ന് വെച്ചു. എന്നാ പിന്നെ മയിൽ കൂടെ കൊണ്ടുപോടാ, ഞാൻ ഏട്ടത്തെ വിളിച്ചു പറയാം നിങ്ങൾ വരുന്നുണ്ടെന്ന്. അത് വേണ്ടമ്മ, 2 ദിവസമായിട്ട് എന്റെ ശിവ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കുവല്ലേ, അപ്പൊ അവളിന്ന് റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ പോയിട്ട് വരാം. ശിവേ പിന്നെ ഒരു ദിവസം കൊണ്ട് പോകാം, അതുപോലെ ശിവക്കുട്ടി. മതി വിജേട്ടാ, ഞാൻ പിന്നെ പൊയ്ക്കോളാം ആന്റി. എന്നവാ, ഞാന് ആ സ്കൈ ബ്ലൂ ഷർട്ടെന്ന് അയൺ ചെയ്തു തന്നെ. ഗംഗയുടെ കയ്യിൽ പിടിച്ച് വലിച്ച് വിഷ്ണു പറയെ ലക്ഷ്മി ചിരിച്ചുകൊണ്ട് അവിടെ റൂമിലേക്ക് പോയി. പൊയ്ക്കോ വിജേട്ടാ, എന്നെ നാണം കെടുത്തിയിട്ട് ആകെ ചമ്മി ആന്റി ചിരിച്ച് ഞാൻ മിണ്ടൂല, പൊയ്ക്കോ. പിണങ്ങി തിരിഞ്ഞിരുന്നവളെ കുസൃതി ചിരിയുടെ വിഷ്ണു കോരിയെടുത്തു. അയ്യോ വിട് വിച്ചേട്ടാ, ആരെങ്കിലും കാണും. ഗംഗ പറഞ്ഞതും വിഷ്ണു കേട്ടില്ല. അവളെങ്ങോട്ട് റൂമിലേക്ക് പോയി. ബെഡിലേക്ക് ചായച്ച് കിടത്തുമ്പോൾ ഗംഗ പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും സമ്മതിക്കാതെ വിഷ്ണു മുഴുവൻ ഭാരവും അവളിൽ ഏൽപ്പിക്കാതെ അവൾക്ക് മേലെ ചാഞ്ഞു കിടന്നു. ആ കഴുത്തിൽ ചുണ്ടമർത്തി നാവുകൊണ്ട് പതിയെ തലോടി ഗംഗ പിടഞ്ഞുകൊണ്ട് അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. വിച്ചേട്ടാ പോകുന്നില്ലേ? ഏറെ നേരത്തിന് ശേഷം അവള് ചുണ്ടുകളെ മോചിപ്പിക്കുമ്പോൾ കിതപ്പോടെ ഗംഗ ചോദിച്ചു. ശിവ, വിച്ചേട്ടൻ പോയിട്ട് വരട്ടെ. വഴക്കിടല്ലേ വിച്ചേട്ടാ, ചിലപ്പോ വിച്ചേട്ടൻ പറയുന്നത് അവർക്ക് ഇഷ്ടമാവില്ലെങ്കിൽ വിട്ടേക്കണേ. എന്തായാലും ഇഷ്ടപ്പെട്ടാലും പെടാതിരുന്നാലും ശ്രാവണിയുടെ ഫോണിൽ നിന്ന് കിട്ടിയ ഫോട്ടോയും വീഡിയോസും കള്ളാലല്ലോ. എന്തായാലും കവിത അത് അവളുടെ ഫോണിലേക്ക് മാറ്റിയത് നന്നായി, ഇല്ലെങ്കിൽ പാവം അവളെ ആരും വിശ്വസിക്കില്ലായിരുന്നു. ശരിയാണ്, ഒരു കാര്യത്തിൽ കവിത ചേച്ചി ഭാഗ്യവതിയാണ് വിച്ചേട്ടാ. അതെന്താ ഈ കാര്യം ആരോടും പറയണ്ടെന്ന് പറഞ്ഞാലും ചേച്ചിയുടെ കൂടെ നിന്നില്ലേ, വിശ്വസിച്ചില്ല വീട്ടുകാർ.
എത്ര സ്നേഹത്തിലാ കലാന്റെ ചേച്ചിയെ കുറിച്ച് പറയുന്നത്. തറവാട്ടിലുള്ളവരും അങ്ങനെ തന്നെ. എനിക്ക് മാത്രം എന്താ വിച്ചേട്ടാ ഇങ്ങനത്തെ അച്ഛനും അമ്മയുമായി പോയത്? അയ്യേ, അതൊക്കെ ശരിയാകും. നീ ആയില്ലേലും എന്റെ ശിവയ്ക്ക് വിച്ചേട്ടനില്ലേ, പിന്നെ നിന്റെ ചേച്ചി ഇപ്പം മാറിയില്ലേ, അതുപോലെ എല്ലാവരും. ഇനി എന്തെങ്കിലും മാറിയിട്ട് എന്തിനാ വിച്ചേട്ടാ? ഇതുവരെ എനിക്ക് നഷ്ടപ്പെട്ടത് തരാൻ അവർക്കാകുമോ? ആരും വേണ്ടല്ലോ, വിച്ചേട്ടനുണ്ട് എന്റെ ശിവയ്ക്ക്. വിഷമിക്കലേ ശിവ, ചിരിച്ചേ. ഞാൻ പോയിട്ട് വന്ന് നമുക്ക് കലാന്റിയെ കാണാൻ പോവാം. ഇപ്പോ നീ താഴേക്ക് വരണ്ട, മണി 2 ആയിട്ടേ ഉള്ളൂ, ഒന്ന് കിടന്നുറങ്ങിക്കോ. ഞാൻ കിടന്നോളാം വിജയേട്ടാ, പോയിട്ട് വാ. ശിവ പറയെ ഗംഗയുടെ ചുവന്ന് തടിച്ച ചുണ്ടിരുന്ന തലോടി വാലറ്റും ബുള്ളറ്റിന്റെ കീയും എടുത്ത് വിഷ്ണു പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വിഷ്ണു പൂമുറ്റത്ത് ശ്രാവണിയുടെ വീടിന്റെ പേര് എത്തിയപ്പോൾ ഒച്ച അനക്കമോ ഒന്നും ഉണ്ടായിരുന്നില്ല. നേരെ ചെന്ന് ബെല്ലടിച്ചു. ആ മോനായിരുന്നോ, കയറി വാ. ഹരി വാതിൽ തുറന്ന് വിഷ്ണുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മാമൻ എന്താ ആകെ ക്ഷീണിച്ച പോലെ, വയ്യാക്ക് എന്തെങ്കിലും ഉണ്ടോ? അന്ന് വീട്ടിൽ വന്നതിലും ഒരുപാട് വയസ്സായതുപോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലില്ല മോനെ, എനിക്ക് ഒരു പ്രശ്നവുമില്ല. എന്തിനാ ഹരിയേട്ടാ നിങ്ങൾ വിഷ്ണുവിനെ വിളിക്കുന്നത്? എന്നായാലും അവൻ അറിയേണ്ടതല്ലേ, പറഞ്ഞേക്ക്. അവനോട് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞറിയുമ്പോ നമ്മൾ എന്തിനാ ഒളിപ്പിച്ചു വെച്ചെന്ന് വിഷ്ണു ചോദിക്കരുത്. റൂമിൽ നിന്നും ഇറങ്ങി വന്ന രമ്യ ഹരിയോട് പറയേ വിഷ്ണു അയാളെ രമ്യയെ മാറി മാറി നോക്കി. ഹരിമാമ, എന്താ പറയാനുള്ളത്? ഒന്നുമില്ലടാ രമേ, നീ അവന് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. നീ കഴിച്ചിട്ടാണോ ഇറങ്ങിയത്? ഞാൻ കഴിച്ചു. മാമനോ? നിന്റെ മാമന്റെ വിശപ്പും ദാഹവും ഒക്കെ പോയി വിഷ്ണു. രമ്യ നിന്നോട് അവന് കുടിക്കാൻ എടുക്കാനല്ല പറഞ്ഞത്. എന്തോ പറയാൻ വന്ന രമ്യയെ തടഞ്ഞു ഹരി പറഞ്ഞു. നിങ്ങൾ എന്തിനാ മനുഷ്യ ഇങ്ങനെ ഇടംകോലിടുന്നത്? വിഷ്ണു, എന്റെ ശ്രാവണി മോൾക്ക് നിന്നെ ഇഷ്ടമാണ്. നീ അവളെ വിവാഹം നിർത്തിക്കോ. നിർത്തു മാമേ. നിങ്ങൾ എന്താ പറഞ്ഞത്? ശ്രാവണിക്ക് പ്രേമോ? അതും എന്നോട്? ചിരിപ്പിക്കലേ. അപ്പോ വിനീത് എന്ത് ചെയ്യും? വിനീതോ? അതെ, വിനീത് തന്നെ. കവിതയ്ക്ക് പറഞ്ഞുറപ്പിച്ച ചെക്കൻ ഇപ്പോ ഓർമ്മ വന്നോ? വിഷ്ണു, നിനക്ക് എന്റെ മോളെ എന്നും പറയുമെന്നായോ? രമ്യ വിഷ്ണുവിനോട് ദേഷ്യപ്പെട്ടു. ദേ വിഷ്ണു മോനെ, നീ മാമൻ പറയുന്നൊന്ന് കേൾക്കും. നീ ഇപ്പൊ പൊയ്ക്കോ, നമുക്ക് പിന്നെ സംസാരിക്കാം. ഇല്ല, പോവില്ല. എനിക്ക് മാമി പറഞ്ഞതിന്റെ ഉദ്ദേശം വിശദമായി അറിയണം, എന്നിട്ടേ വിഷ്ണു പോകൂ. അറിയാലോ എന്നെ, വാശിയാണെങ്കിൽ വാശി തന്നെ. പറഞ്ഞിട്ട് വിഷ്ണു സെറ്റിയിലേക്ക് കയറും. നിങ്ങൾ പറയുന്നോ അതോ ഞാൻ പറയണോ ഹരിയേട്ടാ? ഞാൻ പറഞ്ഞോളാം, നീ കുടിക്കാനെടുക്ക്. എനിക്കിപ്പോ ഒന്നും വേണ്ട. മാമൻ പറയുന്നത് ഞാൻ കേൾക്കുമ്പോഴും എനിക്ക് പറയാനുള്ളത് പറയുമ്പോഴും മാമ ഇവിടെ ഉണ്ടാവണം. അത് കഴിഞ്ഞ് കുടിക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കാം. വിഷ്ണു ഹരിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മോനെ, ശ്രാവണിക്ക് നിന്നെ വേണം എന്നും പറഞ്ഞ് ഇവിടെ കിടന്നാകെ പ്രശ്നം ഉണ്ടാക്കി. എന്തൊക്കെയോ മെഡിസിനൊക്കെ എടുത്ത് കഴിച്ച് ഇന്നലെ ഡിസ്ചാർജ് ആയിട്ടേ ഉള്ളൂ. എന്നാ അവളങ്ങ് ചാവുന്നതായിരുന്നു നിങ്ങൾക്ക് നല്ലത്. കാരണം ഞാൻ ഒരിക്കലും ശ്രാവണി അങ്ങനെ കണ്ടിട്ടില്ല. എന്റെ അമ്മ പ്രസവിച്ചില്ലെന്നേ ഉള്ളൂ. അവളെ ഒരു കൂടെ പിറന്ന സഹോദരിയായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഹരി മുഖമുയർത്തി രമ്യ എന്ന് നോക്കി. അവരൊന്നും മിണ്ടാതെ മുഖം കുനിച്ചു. പിന്നെ മറ്റൊന്നും, അത് പറയാനാണ് ഞാൻ വന്നത്. എന്താ വിഷ്ണു? ഹരി അവന്റെ മുഖത്തേക്ക് നോക്കി.
മാമനോട് അത് പറയാൻ എനിക്ക് അറയ്ക്കും. അതുകൊണ്ട് ഇതൊന്നും കണ്ടു നോക്ക്. ഇത് തരുമ്പോഴും എനിക്ക് വിഷമമുണ്ട്. പിന്നെ മാമനിത് താങ്ങാൻ പറ്റണേന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതിൽ ഒരു വീഡിയോയും ഒന്ന് രണ്ട് ഫോട്ടോയും ഉണ്ട്. നീ എന്താ വിഷ്ണു ഒരുമാതിരി സംസാരിക്കുന്നത്? ഞാൻ സംസാരിക്കുന്നതാണല്ലേ കുറ്റം? വിവാഹിതനായ എന്നെ വേണമെന്ന് മകൾ പറഞ്ഞത് കേട്ടിട്ടുള്ള പ്രഹസനമാണല്ലോ അല്പം മുൻപ് മാമനോട് നിങ്ങൾ കാണിച്ചത്. അത്രയ്ക്കൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളും കൂടെ കണ്ടു നോക്കിയത്. അത് ഞാൻ അങ്ങോട്ട് നിൽക്കാം മാമ. ഫോൺ കൊടുത്തിട്ട് വിഷ്ണു കുറച്ച് മാറുന്ന നിറഞ്ഞ കണ്ണുകൾ തുടച്ച് വിഷ്ണു അടക്കി പിടിച്ചൊരു നിലവിളി കേൾക്കെ വിഷ്ണു ഓടി അകത്തേക്ക് ചെന്നു. ഹരിനിലത്ത് തലമുടിയിൽ പിടിച്ച് വലിച്ച് കരയുകയായിരുന്നു. മാമ, സതിമാമനും മാമിക്കും കവിതയ്ക്കുമൊക്കെ ഇതറിയാം. മാമനെ വിഷമിപ്പിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് അവരാരും ഇത് പുറത്തു പറയാത്തത്. എത്രയും പെട്ടെന്ന് അവരുടെ വിവാഹം നടത്തി കൊടുക്കണം, അതാണ് നല്ലത്. നീയൊക്കെ ചേർന്നെന്റെ മോളെ ഒഴിവാക്കാൻ കണ്ട മാർഗം കൊള്ളാം. രമ്യ പറഞ്ഞ് തീരുമുൻപ് ഹരിയുടെ കയ്യിൽ നിന്ന് മുഖം അടച്ച് അടി വീണിരുന്നു. കള്ളം പറഞ്ഞു. അനിയത്തിക്ക് വേണ്ടി തീരുമാനിച്ചവന്റെ മുന്നിൽ ഉടുതുണി അഴിച്ച് അവളുടെ പേരിൽ കള്ളം പറയാൻ എന്താടിയുള്ളത്? ഇനിയും നീയും കൂടെ അറിഞ്ഞുകൊണ്ടാണോടി ഈ ഇടപാട്? ആ വീഡിയോ കണ്ടാൽ അത് ഫേക്കാണെന്ന് തോന്നിയോ നിനക്ക്? എങ്കിൽ കൊണ്ടുപോയി വിശാലമായി കാണടി. രമ്യ നിലത്തേക്ക് തള്ളിയിട്ടു ഹരി. എന്താ അമ്മ, എന്തിവിടെ ബഹളം? മുകളിൽ നിന്ന് ശ്രാവണി ചോദിച്ചു. വാടി ഇങ്ങോട്ടിറങ്ങി. ഹരി പറഞ്ഞെങ്കിലും വിഷ്ണുവിനെ കണ്ടതോടെ ഓടി അവന്റെ അരികിലെത്തി ശ്രാവണി. ഇവിടെ വാ ശ്രാവണി. വിഷ്ണുവിന്റെ അടുത്തെത്തും മുൻപേ ഹരി അവളെ വിളിച്ചു. എന്താച്ചാ? ദേ വിഷ്ണുവേട്ടൻ എന്നെ കാണാൻ വന്നതാണ്. എനിക്കറിയാം വിഷ്ണുവേട്ടന് എന്നെ ഇഷ്ടമാണ്. അല്ലെങ്കിൽ തന്നെ ആർക്ക് വേണ്ടാത്ത ആ ഗംഗയെ വിഷ്ണുവേട്ടൻ എന്തിനാ? നിർത്തടി ഓരും പട്ടോളെ, നിനക്കാരൊക്കെ വേണമടി. ചോദിച്ചിട്ട് ആദ്യത്തെ അടി കവിളിൽ തന്നെ കിട്ടി ശ്രാവണിക്ക്. അച്ഛാ, ഞാൻ പറഞ്ഞില്ല അച്ഛാ, എനിക്ക് വിഷ്ണുവേട്ടനെ വേണം. പിന്നെ എവിടേക്ക് അടി കിട്ടിയെന്ന് ശ്രാവണിക്കോ ഹരിക്കോ അറിയുമായിരുന്നില്ല. അവർക്കിടയിൽ തടസ്സം പിടിക്കാൻ ചെന്ന രമ്യയ്ക്കും കിട്ടിയ അടി. എന്നാൽ ഒരു വാക്കുകൊണ്ടുപോലും അരുതെന്ന് വിഷ്ണു വിലക്കിയില്ല. ഒടുവിൽ ഒരു പഴംതുണി കെട്ടുപോലെ താഴേക്കിട്ട് ഹരി ശ്രാവണി, നാളെ ഞാൻ ആ വിനീതിന്റെ വീട്ടിൽ പോകുന്നുണ്ട്. അവൻ നിന്നെ കെട്ടുമോ എന്നൊന്നും എനിക്കറിയില്ല. കെട്ടുമെങ്കിൽ ഉടനെ നിങ്ങളുടെ വിവാഹം, ഇല്ലെങ്കിൽ അടുത്തയാഴ്ച ഞങ്ങൾ പോകുമ്പോൾ നീയും കൂടെ ഉണ്ടാകും. ഇല്ലെങ്കിൽ നിന്നെ കൊന്നുകളയും ശ്രാവണി ഞാൻ. നിനക്ക് നിന്റെ അച്ഛൻ ചിരിക്കുന്ന മുഖം മാത്രമേ അറിയൂ. നിന്നെ പോലെ പിഴച്ച ഒരു മകൾ ഈ ഭൂമിക്ക് ഭാരമായി വേണ്ടെന്ന് ഞാനങ്ങ് തീരുമാനിക്കും. പറഞ്ഞു നിർത്തിയ അയാൾ വിഷ്ണുവിന്റെ കയ്യിൽ പിടിച്ചു. മോനെ, ആ ഫോട്ടോയും വീഡിയോയും ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യാം ഇപ്പൊ തന്നെ. പറഞ്ഞ ഉടനെ വിഷ്ണു അത് ഡിലീറ്റ് ചെയ്തു. പിന്നെ കുഴഞ്ഞു നിലത്തിരിക്കുന്ന ശ്രാവണിക്കരികിലെത്തി കവിളിൽ ആഞ്ഞടിച്ചു. അടുത്തിരുന്ന രമ്യ ഞെട്ടിപ്പോയി. ഇതെങ്കിലും നിനക്ക് തന്നില്ലെങ്കിൽ നീനെ ഞാൻ എൻ്റെ അനിയത്തിയായി കണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? ഇനി ഈ ദുഷ്ട ചിന്തയുമായി എൻ്റെ മുന്നിലേക്ക് നീ വരരുത് ശ്രാവണി. ഞാൻ ഈ ലോകത്തിപ്പോ വെറുക്കുന്ന ഒരേ ഒരാൾ അത് നീയാണ്. അവിടുന്ന് എഴുന്നേറ്റ് വിഷ്ണു ഹരിയുടെ അരികിൽ വന്നു. മാമൻ നാളെ പോകുമ്പോ എന്നെ വിളിക്കണം, ഞാനും വരുന്നുണ്ട് കൂടെ. ഇപ്പൊ ഇറങ്ങട്ടെ. അയാളുടെ കൈ പിടിച്ച് മുത്തി സമാധാനിപ്പിച്ചിട്ട് വിഷ്ണു മംഗലത്തേക്ക് തിരിച്ചുപോയി.